കാനഡയുമായുള്ള നയതന്ത്ര ബന്ധം അപ്പാടെ പാളിക്കിടക്കുന്ന ഈ അവസ്ഥയിൽ അമേരിക്കയുമായുള്ള നയതന്ത്ര ബന്ധത്തിലും ചെറിയ വിള്ളലുകൾ ഉണ്ടായി എന്നാണ് വാഷിംഗ്ടണിൽ നിന്നും ഡൽഹിയിൽ നിന്നും വരുന്ന പുതിയ വാർത്തകൾ. ശ്രീ നരേന്ദ്രമോദിയുടെ modi മാജിക് പുതിയ സർക്കാരിന്റെ നയതന്ത്ര ബന്ധത്തിൽ അത്ര കണ്ട് ഫലിക്കുന്നില്ല എന്ന് വേണം കരുതാൻ. മോദിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ donald trump അധികാരത്തിലെത്തിയിട്ട് പോലും അമേരിക്കയിൽ നിന്നും വരുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല. പാണ്ഡൻ നായയുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്ന് പറഞ്ഞതുപോലെ ശ്രീ നരേന്ദ്രമോദിയുടെ മൂന്നാം സർക്കാരിന്റെ നയതന്ത്ര തന്ത്രങ്ങളൊക്കെ തന്നെ പാളിപ്പോവുകയാണോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്കറിയാം, നികുതി എന്നൊരു സാധനം അല്ലെങ്കിൽ ഈ ടാക്സ് ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥ മൊത്തം തകർന്ന് താറുമാറായേനെ. സാധാരണക്കാരായ ജനങ്ങളെ മുഴുവൻ പിഴിഞ്ഞെടുക്കുന്ന ഈ നികുതിയാണ് ഈ രാജ്യത്തിന്റെ വരുമാനം. ആ വരുമാനം ഉപയോഗിച്ചാണ് ഇവിടുത്തെ എല്ലാ സംവിധാനങ്ങളും ചലിക്കുന്നത്, എല്ലാ സംവിധാനങ്ങളും നടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ നികുതി എന്നത് ഏത് മേഖലയിൽ നിന്നൊക്കെ ഊറ്റിയെടുക്കാമോ അങ്ങനെയെല്ലാം ഊറ്റിയെടുക്കുക എന്നതാണ് നമ്മുടെ സാമ്പത്തിക കാര്യ വൈദഗ്ധ്യം എന്ന് വിശ്വസിക്കുന്ന ഒരു ജനാധിപത്യ രാജ്യമാണ് ഭാരതം എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ നികുതി തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തെ വഷളാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. കാനഡയുമായുള്ള ബന്ധം തകരാറിലായത് മൂലം എത്ര സ്റ്റുഡൻസാണ്, എത്ര ഇമിഗ്രൻസാണ് കഷ്ടപ്പെടുന്നത് എന്ന് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നികുതി വിഷയത്തിൽ അമേരിക്കയുമായുള്ള ബന്ധം തകരുകയാണെങ്കിൽ അത് മൊത്തത്തിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എങ്ങനെയാണ് ഈ നികുതി നമ്മളും അമേരിക്കയുമായുള്ള ബന്ധത്തെ ബാധിക്കുന്നത്? എന്താണ് അതിനെക്കുറിച്ച് വരുന്ന വാർത്തകൾ? അതിനെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. നികുതി വിഷയത്തിൽ വീണ്ടും ഇന്ത്യക്ക് നിയുക്ത U S president Donald Trump മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇന്ത്യ അടക്കമുള്ള പല രാജ്യങ്ങളും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് വലിയ ഇറക്കുമതി നികുതിയാണ് അവരുടെ രാജ്യത്ത് ചുമത്തുന്നത്. ഇനിയും ഇതേ നടപടി തുടർന്നു കഴിഞ്ഞാൽ യു എസും അതുപോലെ അമിത നികുതി ചുമത്തുമെന്ന് trump അറിയിച്ചിട്ടുണ്ട്. ചില യു എസ് ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ നൂറ് ശതമാനം നികുതി ഏർപ്പെടുത്തുന്നത് ചൂണ്ടിക്കാണിച്ചാണ് ഇന്ത്യയുടെ നികുതി ചുമത്തലിനെ trump അതിശക്തമായ ഭാഷയിൽ തന്നെ വിമർശിച്ചത്. അവർ ഞങ്ങൾക്ക് നികുതി ചുമത്തിയാൽ ഞങ്ങളും അവർക്ക് അതേ നികുതി ചുമത്തും, അതേ തുക നികുതിയായി തന്നെ ചുമത്തുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. മിക്കപ്പോഴും അവർ ഉയർന്ന നികുതിയാണ് ഞങ്ങൾക്ക് മേൽ ചുമത്തുന്നത്. എന്നാൽ ഞങ്ങൾ ഇതുവരെ അവർക്ക് മേൽ ഇപ്രകാരം നികുതി ചുമത്തിയിട്ടില്ല. ഇന്ത്യ നൂറ് ശതമാനം നികുതി ഈടാക്കുകയാണെങ്കിൽ ഞങ്ങളും അവരോട് അങ്ങനെ തന്നെ ചെയ്യും, trump ശക്തമായി തന്നെ പറഞ്ഞു. ചൈനയുമായുള്ള വ്യാപാര കരാറിനെ കുറിച്ചുള്ള പത്രക്കാരുടെ ചോദ്യത്തിന് മറുപടിയായാണ് trump ഇങ്ങനെ പറഞ്ഞത്. ഉയർന്ന താരിഫ് ഈടാക്കുന്നത് ഇന്ത്യയും ബ്രസീലും അടക്കമുള്ള രാജ്യങ്ങളാണെന്ന് trump പറഞ്ഞു. ഇതേ വിഷയത്തിൽ അയൽരാജ്യമായ കാനഡയ്ക്കും trump വ്യക്തമായ വാർണിംഗ് നൽകിയിട്ടുണ്ട്. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്ക് യു എസ് ഇരുപത്തിയഞ്ച് ശതമാനം നികുതി ചുമത്തുമെന്ന് trump അറിയിച്ചിരുന്നു.
ഇതിനു പിന്നാലെ നികുതി തർക്കവുമായി ബന്ധപ്പെട്ട കനേഡിയൻ ഉപപ്രധാനമന്ത്രിയും ധനകാര്യമന്ത്രിയുമായ ക്രിസ്റ്റിയ ഫ്രീലാൻഡ് രാജിവെക്കുകയും ചെയ്തു. അതേസമയം ഇന്ത്യ യു എസ് ബന്ധം വളരെ ശക്തമായ സ്ഥലത്ത് എത്തിച്ചതിന് ശേഷമാണ് പടിയിറങ്ങുന്നത് എന്നാണ് ജോ ബൈഡൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. donald trump പ്രസിഡന്റായി ചുമതലയെടുത്താലും ഈ ഉഭയകക്ഷി ബന്ധം തുടരുമെന്ന് വിശ്വസിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും donald ട്രംപിന്റെ പുതിയ നടപടികൾ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വഷളാകാനുള്ള സാധ്യതകൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ജോ ബൈഡൻ പറഞ്ഞതാണ് എന്നാണ് നയതന്ത്ര വിദഗ്ധരുടെ അഭിപ്രായം. ഏതൊക്കെ രീതിയിൽ ന്യായീകരിച്ചാലും ഭാരതത്തിലെ ഒരു സാധാരണക്കാരനും ടാക്സ് കാരണം ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. ശരാശരി പത്ത് ലക്ഷം രൂപ ആനുവൽ ഇൻകമുള്ള ഒരാൾ മുപ്പത് ശതമാനത്തോളം ടാക്സ് ആദ്യമേ നൽകുന്നു. അതുകൂടാതെ കടയിൽ പോയി ഒരു സാധനം വാങ്ങിക്കുമ്പോഴോ ഒരു സർവീസ് എടുക്കുമ്പോഴോ അതിനും ടാക്സ് നൽകുന്നു. ചുരുക്കത്തിൽ പത്ത് ലക്ഷം വാർഷിക വരുമാനമുള്ള ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ വരുമാനത്തിന്റെ ഒരു മുന്തിയ ഭാഗം ടാക്സായി കൊടുക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾ ജോലി ചെയ്യുന്ന പൈസ നമ്മൾ തന്നെ സർക്കാരിന് കൊടുത്ത് നമ്മൾ തന്നെ ഇവിടെ വിഡ്ഢികളായി ജീവിക്കുന്നു എന്നതാണ് ഈ അമിത ടാക്സ് സിസ്റ്റത്തിന്റെ യാഥാർത്ഥ്യം. പക്ഷേ നിർഭാഗ്യവശാൽ ടാക്സ് അല്ലാതെ മറ്റൊരു വരുമാന മാർഗം സർക്കാരിനില്ലാത്തിടത്തോളം കാലം ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ടാക്സിന്റെ പേരിൽ ഒരു രാജ്യവുമായുള്ള നയതന്ത്ര ബന്ധം തകരുക എന്നത് തികച്ചും അപലപനീയമാണ്. അത് ഭരിക്കുന്ന സർക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് നരേന്ദ്രമോദിയെ പോലെ ലോകരാജ്യങ്ങളുമായുള്ള ബന്ധങ്ങൾ എത്രത്തോളം സുരക്ഷിതമാണ്, സൗഹാർദ്ദപരമാണ് എന്ന് കൊട്ടിഘോഷിക്കുന്ന ഒരു ഭരണാധികാരിക്ക്. എന്തായാലും ഈ വിഷയത്തിൽ എൻ്റെ പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം ദയവായി കമന്റായി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.